നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു കനകയോടും ഗോവിന്ദനോടും കൂടെ പറയണം, അതെ എനിക്കറിയത്തില്ലമ്മേ അവൻ എങ്ങോട്ടേക്ക് പോയെന്നനി, ഒരു പക്ഷെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയല്ല ഞാൻ അവനോട് അങ്ങനെ ദേഷ്യപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് കനക പറഞ്ഞ്, നീ ഒന്ന് ടെൻഷൻ അടിക്കാതിരിക്കും മോളെ, അവനൊന്നും സംഭവിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അതിന് മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ലോ എന്ന് പറയണം. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ അച്ഛാ? ഞാൻ അവനോട് അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ അവന്റെ മനസ്സിനത് താങ്ങാൻ ചിലപ്പം ശക്തി ഉണ്ടായി കാണത്തില്ല, അപ്പൊ അതുകൊണ്ട് എനിക്കൊരു പേടിന്ന് പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, ഏയ് അവനങ്ങനെ കടുങ്കൈ ഒന്നും ചെയ്യില്ല എന്ന് എനിക്ക് തോന്നണേന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നന്ദു പെട്ടെന്ന് എടുത്തിട്ട്, ആണോ, ആ ശരി വരാന്നും പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുകയാണ്. അപ്പോഴേക്കും കനക വെച്ച് എന്താ മോളെന്ന് ചോദിക്കണം. അതെ അനിയെക്കുറിച്ചൊരു വിവരം കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇപ്പോഴൊന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദു പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ഗോവിന്ദൻ കനകയോട് പറഞ്ഞു, കണ്ടില്ലേ അവളുടെ മനസ്സ് നല്ല വിഷമമുണ്ടെന്ന് പറയാണ്. കനക പറഞ്ഞു, അതാ ഗോവിന്ദേട്ട എനിക്ക് മനസ്സിലാവാത്തെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നറിയില്ലോ എന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ ഇത് കുട്ടിക്കളിയാന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയണ. കനക പറഞ്ഞു, അനന്തപുരിയുടെ കൊച്ചുമോനല്ലേ, അപ്പൊ ആ രീതിക്കല്ലേ നിൽക്കുള്ളൂ, അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണെന്ന് തോന്നേ, അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും കണ്ടില്ലേ അനാമയെ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോഴെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാകണ്ട. പക്ഷെ ഇപ്പോഴും പഴയതേക്കാളും കൂടുതലായിട്ടാ അനി നന്ദുവിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദുവിന്റെ മനസ്സിലുമുണ്ട് അനി അവളുടെ മനസ്സിലെ ചാഞ്ചാട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട് ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്ന് എത്തുമെന്ന് അറിയത്തില്ല ഗോവിന്ദേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ആകെപ്പാടെ വിഷമിക്കുക. എന്റെ മനസ്സിലാണെങ്കിൽ ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെയാ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദൻ പറഞ്ഞു, സാരമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് കനകയെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ജലജ വന്ന് അബിയുടെയും നവിയുടെയും കഥയെ മുട്ടുവാണ്. അപ്പോഴേക്കും നവി പറഞ്ഞു, ഈ സമയത്ത് ആരാ അബി വന്ന് കഥയെ മുട്ടുന്നേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അബി പോയി കഥ തുറന്നു കഴിഞ്ഞപ്പത്തേനും ജലജയാണ്. ജലജ വന്നിട്ട്, നിങ്ങൾ കിടന്ന് ഉറക്കം പിടിച്ചോ, ഇവിടെയാണ് ആകെപ്പാടെ പ്രശ്നം, അനിയെ കണ്ടില്ലെന്നും പറഞ്ഞോണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, എന്റെ അമ്മേ അവൻ എപ്പോ ഏത് സമയം നോക്കിയാലും ആ നന്ദുവിന്റെ പിന്നാലെയല്ലേ, അവളെ മേടിച്ച് അന്വേഷിക്കാൻ പറ, അവളുടെ കൂടെ കാണൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവി പറഞ്ഞു, ദേ എന്റെ നന്ദു അത്രക്കാരി ഒന്നും അല്ലെന്ന് പറയണ. ആര് പറഞ്ഞല്ലെന്ന്, മിക്കവാറും നിന്റെ വീട്ടിൽ തപ്പിയാ മതി, അവൻ അവിടെ എവിടെയെങ്കിലും കാണൂന്ന് പറയണ. അപ്പോഴേക്കും നവി പറഞ്ഞു, എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കണ. ജലജ പറഞ്ഞു, എന്താ തെറ്റിരിക്കുന്നേ, ശരിയായിട്ടുള്ള കാര്യല്ലേ, മിക്കവാറും അവൾക്കിനി വല്ല ഛർദിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാ മതി, അത്രത്തോളം വരെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടെന്ന് പറയണ. നവ്യ പറഞ്ഞു, അതെ എന്റെ അനുജത്തിക്ക് അവളെ നോക്കാൻ നന്നായിട്ടറിയാം, അവൾ അത്രക്കാരി അല്ലെന്ന് പറയണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, നീ എന്തിനാ ദേഷ്യപ്പെടുന്ന അമ്മയോട്, എടീ പ്രേമത്തിന് കണ്ണും മൂക്കും ഒന്നും ഇല്ലെന്നല്ലേ പറയണേ, ഏ ഇതേ വലിയ പോലീസ് ഓഫീസറാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇപ്പോഴും നന്ദു അനിയുടെ മുന്നിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ പമ്മി നിൽക്കൂന്ന് പറയണം.
ജലജ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനാമയും അനിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇന്ന് വരെ അനാമയെ സ്നേഹിക്കാണ്ട് അവന് സമയം കിട്ടിയിട്ടില്ല. നന്ദുവിന്റെ പിന്നാലെ ചുറ്റിത്തിരിയല്ലേന്ന് ചോദിക്കണം. അഭി പറഞ്ഞു, അത് ശരി തന്നെയാ. ഉം ഈ സമയത്ത് നബി പറഞ്ഞു, എന്നാലും എനിക്ക് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഉം നീ വിശ്വസിക്കണ്ട, പിന്നെ ആദർശന്റെ അനിയനല്ലേ അവന്, അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളെന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദർശ ഒരു അവിഹിത സന്ധിതയെ കൊണ്ടുവന്നു, ഇനിയിപ്പൊ അടുത്ത എന്താണോ ഏതാണോ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് ആ പാടെ വിഷമായി. പിന്നീട് ജലജ നവ്യയെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേ എന്നും പറഞ്ഞിട്ട് നവ്യയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അനാമിക ഫോൺ സംസാരിച്ചോണ്ടിരിക്കുകയാണ്, കാമുകനുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക. അനാമിക പറഞ്ഞു, ഇനിയിപ്പൊ അവൻ തിരിച്ചു വന്നില്ലേ ഇനി എനിക്ക് കുഴപ്പമില്ല, വരാതിരിക്കുവാണെങ്കിൽ അത്ര നല്ലതാ. അവന്റെ വിധവയായിട്ട് നിൽക്കുവാണെങ്കിലേ കിട്ടാനുള്ളതെല്ലാം വാങ്ങിച്ചെടുത്ത് കോമ്പൻസേഷൻ വാങ്ങിച്ചെടുത്ത് ദേ എനിക്ക് നിന്നോടൊപ്പം വരാലോ, പിന്നെ നമുക്ക് നല്ല സുഖസുന്ദരമായിട്ട് ജീവിക്കാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. ഈ പറയുന്ന മൂർത്തി മുത്തശ്ശൻ തന്നെ അവസാനം പറയും, മോള് ചെറുപ്പമല്ലേ, വിധ എന്താ വിധവയായിട്ട് ഇങ്ങനെ കഴിയേണ്ടവളല്ല, അതുകൊണ്ട് മോൾക്കൊരു ജീവിതമല്ലേ, വേറെ കല്യാണം കഴിച്ചോളാനൊക്കെ പറയുകയും ചെയ്തു ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് നവ്യെ ജലജയും വരുന്നത്. ജലജയും ജലജ നവ്യയും കൂട്ടിക്കൊണ്ട് അനാമയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് അനാമയോട് വന്നിട്ട് ചോദിച്ചു, അല്ല അവനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ, അവനെയാണോ വിളിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടിഞ്ഞപ്പോ ഒരു പതർച്ചയുണ്ടായി അനാമികയുടെ മുഖത്ത്. പെട്ടെന്ന് അനാമിക പറഞ്ഞു, ഞാന് അവന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. എന്നിട്ട് വല്ല വിവരം കിട്ടിയോന്ന് നവ്യ ചോദിക്കുവാണ്. എവിടെന്ന്? അവർക്ക് ആർക്കും ഒന്നും അറിയില്ല എന്ന് പറയണം. പിന്നെ അവനെ കണ്ടില്ലെങ്കിലേ നന്ദുവിന്റെ അടിയിൽ അന്വേഷിച്ചാ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, പിന്നെ നന്ദുവിന്റെ അടുത്തൊന്നും ഇല്ലാന്ന് പറയണം. അതെ, നവ്യ നവ്യേച്ചിക്ക് എന്തറിയാം, അതെ ഭാര്യയായ എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ നന്ദുവിനറിയാന്ന് പറയണം. അവനെ കുറിച്ച് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഇത് ചേച്ചിയുടെ അനുജത്തിയോട് പോയി ചോദിക്കുക, കൃത്യമായിട്ടുള്ള വിവരം കിട്ടുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ അനാമിക മോളെ എന്ന് പറയണം, മിക്കവാറും അതിനുള്ള ചാൻസ് ഉണ്ട്, അത് ഞാൻ പറയുകയും ചെയ്താന്ന് പറയണം. ആ സമയത്ത് നവ്യ പറഞ്ഞു, പിന്നെ എന്റെ അനുജത്തി അത്രക്കാരിയൊന്നും അല്ലെന്ന് പറയണം. പിന്നെ അത്രക്കാരിയല്ല പോലും, അവരൊരു അവളൊരു പോലീസുകാരിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, ഇപ്പോഴും അവളുടെ പിന്നാലെ അവൻ പോകുന്നില്ലേ, എന്നിട്ടോ എന്നിട്ട് വല്ലതും സംഭവിച്ചോ? ഒന്നുമില്ല, അതാ പറഞ്ഞത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവര് രണ്ടുപേരും കൂടെ എവിടെയെങ്കിലും കാണും. ജലജ പറഞ്ഞു, അത് ശരിയാ, എവിടെയെങ്കിലും വല്ല കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടോന്ന് ആര് കണ്ടു, അങ്ങനെ അന്വേഷിച്ചാ മതി എന്ന് പറയണം. ഇതും കൂടെ കേട്ടുകഴിഞ്ഞപ്പോ നവ്യക്ക് ആകപ്പാടെ വിഷമായി. നവ്യ പറഞ്ഞു, അവളൊരു പോലീസ് ഓഫീസറാ, അവൾ അത്തരക്കാരിയൊന്നും അല്ല, അവൾ അങ്ങനെ ചെയ്യത്തുമില്ല എന്നും പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ജലജ അനാമികയോട് പറഞ്ഞു, മോളെ സൂക്ഷിക്കുന്ന നല്ലതാ, അറിയാലോ ആ നന്ദു എന്ന് പറയുന്നവള് പിടി മുറുക്കി കഴിഞ്ഞു, അവളുടെ മുന്നില് അതെ മോൾക്ക് പിന്നെ പിടിച്ചിരിക്കാനായിട്ട് പറ്റില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, പിന്നെ എന്താന്ന് വെച്ചാ മോളുടെ ഇഷ്ടം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറയണേ. ഇതും പറഞ്ഞിട്ട് ആ ജലജ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദുവിന്റെ കൂടെ എങ്ങാനും ആയിരിക്കോ എന്നൊരു ചിന്ത അവളുടെ മനസ്സിനെ അലട്ടുവാണ്. ഈ സമയത്ത് നവ്യ പിന്നീട് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം നയന ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അനിയെ കാണാത്തതിന്റെ ഒരു വിഷമത്തിലാണ് അങ്ങനെ ഇരിക്കണേ. അപ്പോഴേക്കും നവ്യ എന്നിട്ട് പറഞ്ഞു, അനാമിക ആരെയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട്, ഇപ്പോഴും അന്വേഷിച്ചോണ്ടിരിക്കോ അനിയെ കുറിച്ചെന്ന് പറയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അത് പിന്നെ നവേച്ചി അവൻ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ലെന്ന് പറയണ. എങ്ങോട്ട് പോകാനായിട്ടാ, ആദർശേണ്ട അനുജനല്ലേ, പിന്നെ ആ സ്വഭാവമല്ലേ കാണിക്കത്തുള്ളൂ. അങ്ങനെ നോക്കുവാണെങ്കിൽ പറയാൻ പറ്റില്ല എന്ന് പറയണ. നവേച്ചി എന്താ പറയണേന്ന് ചോദിക്കുകയാണ്. അല്ല, ഇവിടെ എല്ലാവർക്കും സംശയം നന്ദുവിന്റെ കൂടെ ഉണ്ടോന്നോ. ഓഹോ, അപ്പൊ വെറുതെ അല്ല, ഇപ്പൊ അനാമിയോട് ഈയിടെയായിട്ട് നവ്യേച്ചിക്ക് ഇത്തിരി സ്നേഹക്കൂടൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് അവളെ വെള്ള പൂശാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഉം എന്നിട്ടിപ്പം എന്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ഹാ നിന്റെ ആദർശേട്ടൻ ചെയ്ത എന്താ നിനക്ക് നന്നായിട്ട് അറിയാലോ. എടി, ആ അനിക എന്ന് പറയുന്ന പെണ്ണിന് നല്ല ചികിത്സയും കാര്യങ്ങളൊക്കെ ആദർശേട്ടൻ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നേ. എന്തുകൊണ്ടാണെന്നറിയാവോ? അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നിട്ടുണ്ട്. ഇതേ നയനെ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ വീടിന് പുറത്താവൂന്ന് പറയണം. നയന പറഞ്ഞു, ആയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ വീടിന് പുറത്തായാലും എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ അനഘ തിരിച്ചു വന്നെന്നോർത്തോണ്ട് എന്റെ ജീവിതം തകരാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു? ആദർശൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് നീ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടോണ്ടാണ് ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്നിട്ട് പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്ത് ഇങ്ങനെയുള്ള സംസാരം വേണ്ട, അനിയെ കാണാതെ എല്ലാരും വിഷമിച്ചിരിക്കുക. അപ്പോഴാണോ നവി ഇങ്ങനെയുള്ള സംസാരമൊക്കെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നവി പറഞ്ഞു, അതങ്ങോട്ട് എല്ലാം പറഞ്ഞ സമയത്ത് അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത്ര സമയം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അറിയാതെ അങ്ങോട്ട് വന്നു പോയതാ. കാരണം ആദർശന്റെ അനിയനാണല്ലോ അനി, അപ്പൊ അവന് ഈ സ്വഭാവമൊക്കെ അല്ല കാണിക്കത്തുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ വെറുതെ അനാവശ്യമായ വാക്കുകൾ പ്രയോഗിച്ചാണ്ടല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, ദേ ചേച്ചി, ചേച്ചിയുടെ വായിന്ന് വീഴുന്ന ഓരോ വാക്കുകളുണ്ടല്ലോ, പിന്നെ നല്ല വില കൊടുക്കേണ്ടതായിട്ട് വരും, അറിയാലോ. ഇനിയിപ്പം ഞാന് കൂടുതലൊന്നും പറയണില്ല എന്ന് പറയണം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഇനി പറഞ്ഞിട്ടും കാര്യമില്ല, നന്ദുവിന്റെ പിന്നാലെയാണ് അവൻ പോയിരിക്കുന്നെന്നാ ഇവിടെ എല്ലാരും കരുതിയിരിക്കുന്നു പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അതെന്താണെങ്കിലും ശരിയായിട്ടുള്ള കാര്യമില്ല, അത് മാത്രല്ല അങ്ങനെ പോകുന്ന എനിക്ക് എന്തായാലും വിശ്വാസം ഇല്ലെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, നന്ദു എന്തായാലും അങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, നന്ദു അത്ര കാര്യമല്ല, അത് നവ്യേച്ചിക്ക് അറിയാവുന്ന കാര്യമല്ല എന്നൊക്കെ ചോദിക്കണം. നവ്യക്ക് ഉത്തരം മുട്ടി. പിന്നീട് ദേഷ്യപ്പെട്ട് നയനെ ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേണു എന്ത് ചെയ്യാണ്, നന്ദുവിന്റെ പിന്നാലെ പോകണം. അപ്പൊ വഴിക്ക് വെച്ച് നന്ദു പോകുന്ന വേണു കണ്ടിട്ടുണ്ടായിരുന്നു. വേണുവിനാണെങ്കിൽ എങ്ങനെയെങ്കിലും അനി എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കണം എന്നുണ്ടായിരുന്നു, നന്ദുവിന്റെ പുറകെയാണോന്ന് അറിയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്ന സമയത്താണ് നന്ദു പോകുന്നുണ്ട്. അപ്പൊ നന്ദുവിന്റെ പിന്നാലെ വെച്ച് പിടിക്കുക. ഒരുപക്ഷെ ഇവള് അനിയുടെ അടുത്തേക്കാണോ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിട്ട് കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് നന്ദു അവിടെ സ്കൂട്ടി വെക്കുവാണ്. നന്ദു സ്കൂട്ടി വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പോഴേക്കും അയാൾ വേണു കാറിൽ തന്നെ ഇരിക്കുവാണ്. ആ സമയത്ത് വേണു നോക്കിക്കഴിഞ്ഞപ്പത്തേനും അനി അവിടെ കിടക്കുന്ന കണ്ടു. അനി ആ അമ്പലത്തിന്റെ മുന്നില് ഒരാൽമരമുണ്ട്, ആ ആൽമരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ ഇതാണ് ഇവന്റെ അടുത്തേക്ക് വരാനായിട്ടാണ് ഇവളീ പാഞ്ഞു പറിക്കുവന്നെ, അങ്ങനെ വരട്ടെ കാര്യങ്ങൾ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ അയാൾ അവിടെ ഇങ്ങനെ കാറിനകത്ത് ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ഈ സമയത്ത് നന്ദു ചെന്നിട്ട് അനിയെ വിളിക്കുവാണ്. അനിയെ വിളിച്ചപ്പോ അടി ചാടി എഴുന്നേറ്റു. എന്താടാ നീ എന്താടാ ഇവിടെ വന്ന് കിടക്കണേന്ന് ചോദിക്കുക. അതെന്താ എനിക്കിവിടെ വന്ന് കിടന്നുകൂടേന്ന് ചോദിക്കണം. നീ എന്താ അനി ഇങ്ങനെയെന്ന് ചോദിക്കണം. പെട്ടെന്ന് അനിയൊന്നും മിണ്ടിയില്ല. നീ എന്താ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ, നീ ഒന്ന് കൊണ്ട് ഊതിക്ക, അപ്പോഴറിയാലോന്ന് പറയണം. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ച് അകത്തിട്ടോളാൻ പറയണം. ധനി നീ ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? ഉം അതെ, നീ എന്നെ തല്ലിയില്ലേന്ന് ചോദിക്കണം. തല്ലിയെന്നോ? എപ്പ? അല്ല, പോലീസ് സ്റ്റേഷനിൽ വെച്ച്. എടാ എനിക്ക് നിന്നെ തല്ലണമെന്നുണ്ടായിരുന്നു, തല്ലാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ പിടിക്കുകയും ചെയ്താ, പക്ഷെ എനിക്കെന്തോ തല്ലാൻ തോന്നിയില്ല, എന്നെ കൊണ്ട് അങ്ങനെ തല്ലാൻ സാധിക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെന്താ എന്നെ തല്ലി ചുരുട്ടിക്കൂട്ടി അകത്തിടാൻ മേലായിരുന്നോ? എടാ അത് പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതെന്താ നിനക്ക് ചെയ്താല്? നിനക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ, ഞാൻ നിന്നെ പിന്നാലെ നടന്ന് നിന്നെ ശല്യപ്പെടുത്തുന്നവനല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. വേണു ഓർത്തു, ഓഹോ ഇപ്പോഴും രണ്ടുപേരും തമ്മിൽ കട്ട പ്രണയത്തില, അതാണ് ഇങ്ങനെ രണ്ടെണ്ണം കൂടെ വന്നിരിക്കുന്നത്, അപ്പൊ ഇതാണ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ വേണു മനസ്സ് വിചാരിക്കുകയാണ്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, എടാ നിന്റെ വീട്ടില് നിന്നെ കാണാതെ എല്ലാരും നല്ല വിഷമത്തിലാ, ആ സമയത്ത് നീ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നേ? ദേ എനിക്ക് എന്താളോ അങ്ങോട്ടേക്ക് വരാൻ താല്പര്യം ഇല്ലാത്തോണ്ടാ ഞാൻ പോകത്തെ. പിന്നെ അനാമികയായിട്ടൊരു ജീവിതം അതൊരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു, പറഞ്ഞാൽ തലയിലേക്ക് കയറത്തില്ല, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഈ സമയം നന്ദു പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ലടാ, നിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പം എല്ലാവർക്കും എത്ര വിഷമായെന്നറിയാവോ? ഓഹോ എല്ലാവർക്കും വിഷമായി, അപ്പൊ എന്നിട്ട് നിനക്ക് വിഷമായില്ലല്ലേ? എനിക്കറിയാം നിനക്ക് എന്നോട് സ്നേഹമില്ലാത്തോണ്ടാ അത്. വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമായിരിക്കും, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നൊരു പേടിയൊക്കെ കാണും, പക്ഷെ നിനക്കതില്ല അല്ലേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് അനീന്ന് പറയണം. സത്യം ചോദിച്ചോട്ടെ, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദുവിന് അത്രയും സമയം നന്ദു പിടിച്ചു നിന്നു. നന്ദുവിന്റെ റിലേ പോയി. നന്ദു പെട്ടെന്ന് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടല്ലോ നിനക്ക് അറിയത്തില്ലെന്ന് ചോദിക്കുക. എനിക്ക് നിന്നെ വെറുക്കാൻ പറ്റുവോടാ? എത്രയൊക്കെയായെന്ന് പറഞ്ഞാലും എന്റെ ജീ എന്റെ ജീവിതത്തിനകത്തേക്ക് നീ കയറി വന്നവനല്ലേ, പിന്നെ എന്റെ ജീവനാ നീ, അറിയാലോ. എനിക്ക് നിന്നെ വെറുക്കാനോ തള്ളിക്കളയാനോ ഈ സമയം വരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തേലും സാധിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നോടാ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി നന്ദു തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നന്ദു പറഞ്ഞു, ഞാൻ അനുഭവിക്കുന്ന വേദന എന്താന്ന് നിനക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്റെ സംഘർഷം എന്താന്ന്. ഇരു വീട്ടുകാരുടെ ഇടയിൽ കിടന്ന് പെടയുന്ന ആളാ ഞാന്, പക്ഷെ എന്റെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത നീയാന്ന് പറയണ. അപ്പോഴേക്കും അനി ചോദിച്ചു, അപ്പൊ നിനക്ക് എന്നോട് ശരിക്കും ഇഷ്ടമുണ്ടോ? ഇപ്പോഴും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ ആ പഴയ പോലെ തന്നെ നന്ദുവായിട്ടെന്ന് ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാന്ന് ചോദിക്കുക. പറഞ്ഞു തീരുവല്ല, അനി പെട്ടെന്ന് നന്ദുവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്.
നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് നന്ദു അനിയെ കെട്ടിപ്പിടിച്ച് കുറെ സമയം അവരിങ്ങനെ നിൽക്കുവാണ്. ഈ കാഴ്ച കണ്ട് കാറിനകത്തിരുന്ന് വേണു ഞെട്ടിപ്പോയി. ഏ അപ്പൊ ഇവിടം വരെ എത്തിയ കാര്യങ്ങളൊക്കെ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് വീഡിയോ പിടിക്കുവാണ്. ഓഹോ, നല്ല കാര്യമായി, ഇത് വെച്ചൊരു കളി കളിക്കണമെന്ന് കരുതിയ വീഡിയോ പിടിക്കുന്നേ. കുറെ സമയം അവരങ്ങനെ നിന്നു. പെട്ടെന്ന് നന്ദു ബോധം ഉണ്ടായ പോലെ ഞെട്ടി അങ്ങോട്ട് മാറുവാണ്. എടാ നീ നീ എന്താടാ കാണിച്ചേന്ന് ചോദിക്കണം. എന്താ, എനിക്ക് സന്തോഷം വന്നപ്പോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചു, അതിനകത്തിപ്പോ എന്താ കാര്യം ഇരിക്കുന്നേ? എടാ ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല, പാടില്ല, നീ ഒരു ഭർത്താവ് എന്നുള്ള ചിന്ത വേണം. പിന്നെ ഭർത്താവ് അവളോടൊപ്പം ജീവിതമൊന്നും എനിക്കിനി സാധ്യമാവാൻ പോകുന്നില്ല. അറിയാലോ, എനിക്ക് എന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, നീ അല്ലാതെ എനിക്കൊരു പെണ്ണിനോടൊപ്പം ഒരു ജീവിതം ഇല്ലാന്ന് പറയണം. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ കൈപിടിച്ച് കൊണ്ടുപോകുന്നു പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും നന്ദുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. നന്ദു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പം ഇന്നലെയും വിശേഷം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആരുടെ ഒന്ന് ആരുടെ ഒരു പുള്ളിക്കാരത്തേക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചേച്ചി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും പല കഥയാണല്ലോ പറയുന്നത്, എനിക്ക് അപകടം പറ്റിയില്ലോ, നിങ്ങളീ പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഞാൻ ഇന്നലെ ഇതുപോലെയൊക്കെ തന്നെയാ പറഞ്ഞത് കേട്ടോ. അപ്പൊ അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും പലരും പല കഥകൾ പറയുകയെന്നൊരു ചിന്ത ഉള്ളതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു മെസ്സേജ് ഇട്ട് ഇട്ടത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇത് ഈ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കാര്യം കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.